Hello, welcome to our channel Sush Solutions for you. ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആയിട്ടാണ്. നമ്മുടെ വീട്ടിൽ നമ്മൾ aluminium പാത്രങ്ങളോ non stick പാത്രങ്ങളോ അല്ലെങ്കിൽ സ്റ്റീൽ പാത്രങ്ങളോ ഇതിലേതെങ്കിലും ഒന്ന് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ എൻ്റെ വീഡിയോ തീർച്ചയായും നിങ്ങൾ മുഴുവനായും കാണുക. കാരണം നിങ്ങൾക്കറിയാത്ത പല ഹാംഫുൾ എഫക്ട്സും ഈ പാത്രങ്ങൾ ഉപയോഗിക്കുന്നത് മൂലം നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് എൻ്റെ വീഡിയോ മുഴുവനായും കാണുക. ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ് വീഡിയോസ് ലഭിക്കുന്നതിനായി എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്യുക കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാണ്ട് നമുക്ക് വേഗം തുടങ്ങാം. ആദ്യമായിട്ട് നമുക്ക് aluminium പാത്രത്തെക്കുറിച്ച് തന്നെ നോക്കാം അല്ലേ. aluminium പാത്രം എന്ന് പറയുന്നത് നമുക്ക് ഇന്ന് എല്ലായിടത്തും കിട്ടും, പെട്ടെന്ന് തന്നെ ലഭ്യമാണ്. അതുപോലെ തന്നെ ഇൻഎക്സ്പെൻസീവ് ആണ്, ഒരുപാട് വിലയൊന്നും തന്നെ ഇല്ല അതിന്. പിന്നെ അതിന് വെയിറ്റ് കുറവാണ്. അപ്പോൾ ഈ കാരണത്താലാണ് നമ്മൾ കൂടുതലും aluminium പാത്രങ്ങൾ നമ്മുടെ അടുക്കളയിൽ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ aluminium പാത്രങ്ങൾ ഉപയോഗിക്കുന്നത് കൊണ്ടുള്ള ദോഷങ്ങൾ എന്തൊക്കെയാണെന്നല്ലേ. aluminium പാത്രത്തിൽ നമ്മൾ ഭക്ഷണം പാകം ചെയ്യുമ്പോൾ കുറച്ച് aluminium ഈ ഭക്ഷണവുമായിട്ട് കൂടി ചേരുന്നുണ്ട്. aluminium ഫുഡിലേക്ക് ലീച്ച് ചെയ്ത് ഇറങ്ങുന്നു എന്ന് തന്നെ പറയാം. അപ്പോൾ വളരെ കുറച്ച് എമൗണ്ടിൽ മാത്രമേ ഇത് നടക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ വർഷങ്ങളോളം aluminium പാത്രത്തിൽ തന്നെ ഭക്ഷണം ഉണ്ടാക്കി കഴിക്കുമ്പോൾ എന്ത് സംഭവിക്കുന്നു? ഈ കുറച്ച് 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 കൂടുതലായി മാറുന്നു. അപ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും ഈ aluminium ശരീരത്തിൽ കൂടി കഴിയുമ്പോൾ എന്താ പ്രശ്നം എന്നറിയണ്ടേ? അലുമിനിയത്തിന്റെ എമൗണ്ട് ശരീരത്തിൽ കൂടി കഴിഞ്ഞാൽ കിട്ടുന്ന ഒരു അസുഖമാണ് അൽഷിമേഴ്സ്. നമുക്ക് ഓർമ്മക്കുറവ്, അപ്പോൾ അൽഷിമേഴ്സ് അസുഖം വരാനുള്ള സാധ്യത വളരെയധികം കൂടുന്നു. ഇത് കൂടാതെ ഹൈ ബ്ലഡ് പ്രഷർ വളരെയധികം കൂടുക, അതുപോലെ തന്നെ നമുക്ക് മനം പുരട്ടുക, ഛർദ്ദിക്കാൻ വരിക, അതുപോലത്തെ പ്രശ്നങ്ങളെല്ലാം തന്നെ ശരീരത്തിൽ aluminium കൂടുന്നത് കൊണ്ട് സംഭവിക്കുന്നതാണ്. അപ്പോൾ ഒരേ aluminium പാത്രം തന്നെ വർഷങ്ങളോളം ഉപയോഗിക്കുന്നവർ ശ്രദ്ധിക്കുക, മാറ്റേണ്ട സമയമായി കഴിഞ്ഞിരിക്കുന്നു. നിങ്ങളൊരു aluminium പാത്രം വാങ്ങിച്ചിട്ട് അതിൻ്റെ വെയിറ്റ് ഒന്ന് നോക്കുക. അതിന് ശേഷം ഒന്ന് കണ്ടിന്യൂ ഉപയോഗിച്ചതിന് ശേഷം ഒരു 3-4 വർഷത്തിന് ശേഷം ഒന്ന് അതിൻ്റെ വെയിറ്റ് നോക്കി നോക്കൂ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം aluminium നിങ്ങളുടെ വയറ്റിലെത്തിയിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ ഭക്ഷണം aluminium പാത്രത്തിൽ പാകം ചെയ്യുന്നവർ അത് പാകം ചെയ്തതിന് ശേഷം അപ്പോൾ തന്നെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റാൻ ശ്രദ്ധിക്കുക. അതിൽ ഭക്ഷണം കഴിവതും സൂക്ഷിക്കാതിരിക്കുക. പിന്നെ aluminium പാത്രത്തിൽ ഒരിക്കലും പുളിയുള്ള സാധനങ്ങൾ, അസിഡിക് ആയിട്ടുള്ള സാധനങ്ങളൊന്നും തന്നെ പാകം ചെയ്യാൻ aluminium പാത്രം ഉപയോഗിക്കാൻ പാടില്ല. പുളിയുള്ളതെന്ന് പറയുമ്പോൾ തൈര്, മോര്, അതുപോലെ തന്നെ തക്കാളി, പിന്നെ നാരങ്ങ, അതുപോലെ പുളിയുള്ള ഒരു സാധനങ്ങളും aluminium പാത്രത്തിൽ നമ്മൾ ഭക്ഷണം പാകം ചെയ്യാനായി ഉപയോഗിക്കാൻ പാടില്ല. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ പുളിയുള്ള സാധനങ്ങൾ, അസിഡിക് ആയിട്ടുള്ള സാധനങ്ങൾ aluminium മെറ്റലുമായിട്ട് വേഗത്തിൽ റിയാക്ട് ചെയ്തിട്ട് കൂടുതൽ aluminium മെറ്റലിനെ അതുമായിട്ട് ഡിസോൾവ് ചെയ്യിപ്പിക്കും. അപ്പോൾ അത്രയും ക്വാണ്ടിറ്റി aluminium ആയിരിക്കും നമ്മൾ ആ ഭക്ഷണം വഴി നമ്മുടെ വയറ്റിലേക്ക് എത്തുന്നത്. അതുകൊണ്ട് ഒരിക്കലും പുളിയുള്ള ഒരു വസ്തുക്കളും aluminium പാത്രത്തിൽ പാകം ചെയ്യാൻ പാടില്ല. അപ്പം ഇതാണ് aluminium പാത്രങ്ങളുടെ ദോഷങ്ങൾ എന്ന് പറയുന്നത്. ഇനി നമുക്ക് അടുത്തതിനെ പറ്റി നോക്കിയാലോ.
അടുത്തതായി നമുക്ക് non stick പാത്രങ്ങളെ പറ്റി നോക്കിയാലോ. non stick പാത്രങ്ങൾ നമ്മുടെ അടുക്കളയിൽ സ്ഥാനം വഹിക്കാൻ തുടങ്ങിയിട്ട് ഒരു 10 വർഷത്തിൽ താഴെയായിട്ടുള്ളൂ അല്ലേ? അതിനു മുന്നേ ഒരിക്കലും നമ്മൾ non stick പാത്രങ്ങളൊന്നും ഉപയോഗിക്കില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ നമ്മളെല്ലാവരും നോൺ സ്റ്റിക്കിലേക്ക് മൊത്തമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ടാണത്? നോൺ സ്റ്റിക്കിൽ വളരെ കുറച്ച് എണ്ണ മാത്രമേ ആവശ്യമുള്ളൂ. അതുപോലെ തന്നെ അതിൻ്റെ വില നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന വിലയിലാണ് അത് ലഭ്യമാകുന്നത്. ഇതൊക്കെയാണ് അതിൻ്റെ മെയിൻ ആയിട്ടുള്ള റീസൺസ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ non stick പാത്രങ്ങളുടെ മുകളിലുള്ള ബ്ലാക്ക് കോട്ടിംഗ് എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, ടെഫ്ലോൺ കോട്ടിംഗ് ആണ്. പോളി ടെട്രാ ഫ്ലൂറോ എത്തിലീൻ coating ആണ് അതിൻ്റെ മുകളിലുള്ളത്. അപ്പോൾ ഈ ടെഫ്ലോണിന് പകരമായിട്ട് non stick പാത്രങ്ങൾ ഇപ്പോൾ PFOA കോട്ടിങ്ങും വരാറുണ്ട് കേട്ടോ. അതായത് പെർ ഫ്ലൂറോ ഓക്ടനോയിക് ആസിഡിൻ്റെ കോട്ടിങ്ങും വരാറുണ്ട്. ഈ ടെഫ്ലോൺ കോട്ടിങ് വരുന്നത് മൂലം നമ്മൾ ഈ non stick പാത്രത്തിനെ ഒരു പരിധിയിൽ കൂടുതൽ ചൂടാക്കിയാൽ, അതായത് 550 ഡിഗ്രിയുടെ മുകളിൽ ടെഫ്ലോൺ പാത്രങ്ങളെ ചൂടാക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും, നമ്മുടെ non stick പാത്രത്തിൽ നിന്നൊക്കെ ഫ്യൂംസ് വരും, പുക വരുന്നതായി കാണാൻ സാധിക്കും. ഈ പുക എന്ന് പറയുന്നത് ടെഫ്ലോൺ ഫ്യൂംസ് ആണ് വരുന്നത്. ഈ ടെഫ്ലോൺ എന്ന് പറയുന്നത് ശ്വസിച്ചു കഴിഞ്ഞാൽ നമുക്ക് ബോധക്കേടുണ്ടാവുക, ഛർദ്ദിക്കാൻ വരിക, അതുപോലെ തന്നെ ബ്രീത്തിങ് പ്രോബ്ലംസ്, ശ്വസിക്കാൻ ബുദ്ധിമുട്ട് അനുഭവപ്പെടുക, അങ്ങനെ പല പ്രശ്നങ്ങളും ഉണ്ടാവുന്നു. ചില എക്സ്ട്രീം കേസസിൽ ടെഫ്ലോൺ ഫ്ലൂ, ഹൈ ടെമ്പറേച്ചറോട് കൂടിയ പനി വരെ ഉണ്ടാവാനുള്ള സാധ്യത ഈ ടെഫ്ലോൺ ശ്വസിക്കുന്നത് മൂലം ഉണ്ടാകുന്നു. പല സയൻറ്റിസ്റ്റും റിപ്പോർട്ട് ചെയ്തിട്ടുമുണ്ട് ടെഫ്ലോൺ എന്ന് പറയുന്നത് ഒരുപോലെ ബേർഡ്സിനും ആനിമൽസിനും, പക്ഷികൾക്കും മൃഗങ്ങൾക്കും മനുഷ്യർക്കും ഒരുപോലെ ദൂഷ്യം ചെയ്യുന്ന ഒന്നാണ്. ഇപ്പം ടെഫ്ലോൺ കോട്ടിംഗ് അടങ്ങിയിരിക്കുന്ന ഈ non stick പാത്രത്തിൽ നമ്മൾ ഭക്ഷണം പാകം ചെയ്ത് കഴിക്കുമ്പോൾ ഞാൻ പറയേണ്ടതില്ലല്ലോ നമുക്ക് എന്തൊക്കെ ബുദ്ധിമുട്ടുണ്ടാകും എന്നുള്ളത്. ഇനി നമ്മൾ കുറച്ച് നാൾ ഉപയോഗിക്കുമ്പോൾ തന്നെ ഈ ടെഫ്ലോണിൻ്റെ കോട്ടിങ് മെല്ലെ മെല്ലെ പോവാൻ തുടങ്ങും. അതിൻ്റെ സർഫസിൽ നിന്ന് പൊളിഞ്ഞു പോന്നിട്ട് നമുക്കറിയാം സ്ക്രാച്ചസ് ഒക്കെ പെട്ടെന്ന് തന്നെ അതിൽ വീഴും. ഈ സ്ക്രാച്ചസ് വീഴുമ്പോൾ സ്വാഭാവികമായിട്ടും അതിൻ്റെ ഉള്ളിലുള്ള കെമിക്കൽസ്, ഈ ടെഫ്ലോൺ കോട്ടിങ്ങിൻ്റെ അടിയിൽ കുറച്ച് കെമിക്കൽസ് ഒക്കെ കൊടുത്തിട്ടാണ് ഇവരിത് ഉണ്ടാക്കുന്നത്. ആ കെമിക്കൽസ് പെട്ടെന്ന് തന്നെ നമ്മുടെ ഭക്ഷണമായിട്ട് മിക്സ് ആവുന്നു, അത് നമ്മുടെ വയറ്റിലെത്തുകയും ചെയ്യുന്നു. ടെഫ്ലോൺ അടങ്ങിയ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ തലമുറയെ കാത്തിരിക്കുന്നത് ഇൻഫെർട്ടിലിറ്റി അഥവാ വന്ധ്യത പോലുള്ള പ്രശ്നങ്ങളാണ്. അപ്പോൾ ഇനി ടെഫ്ലോണിൻ്റെ അവിടെ നിൽക്കട്ടെ, ടെഫ്ലോണിന് പകരമായിട്ട് ഇന്ന് വേറൊരു സാധനം യൂസ് ചെയ്യുന്നുണ്ട്, PFOA. PFOA use ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന പ്രശ്നം എന്താണെന്നല്ലേ? PFOA എന്ന് പറയുന്നത് ഒരു കാർസിനോജനായിട്ട് ആക്ട് ചെയ്യുന്ന ഒരു സാധനമാണ്. PFOA അടങ്ങിയിട്ടുള്ള ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ക്യാൻസർ പോലുള്ള മാരക അസുഖങ്ങളാണ് നമ്മളെ കാത്തിരിക്കുന്നത് തന്നെ പറയാം. അപ്പോൾ non stick പാത്രങ്ങൾ ഉപയോഗിക്കുന്നവരൊന്ന് ശ്രദ്ധിക്കുക, എപ്പോഴും അതിന് സ്ക്രാച്ചസ് ഒന്നും ഇല്ലാന്ന് ഉറപ്പ് വരുത്തുക. അതുപോലെ തന്നെ ടെമ്പറേച്ചർ വളരെ കുറച്ച് ടെമ്പറേച്ചറിൽ മാത്രം അത് യൂസ് ചെയ്യുക. ഒരിക്കലും പുക വരുന്ന സ്റ്റേജ് വരെ non stick പാത്രങ്ങളെ ചൂടാക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി നമുക്ക് അടുത്തതിനെ പറ്റി നോക്കാം. ഇനി നമുക്ക് stainless steel പറ്റി തന്നെ നോക്കാം. stainless steel പാത്രങ്ങളാണ് ഉപയോഗിക്കാൻ ഇവയെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ സേഫ് എന്ന് തന്നെ നമുക്ക് പറയാം കേട്ടോ. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ stainless steel ഉപയോഗിക്കുന്നത് മൂലം ഈ പറയുന്ന ദൂഷ്യങ്ങളോ പ്രശ്നങ്ങളോ ഒന്നും തന്നെ ഉണ്ടാവുന്നില്ല. പക്ഷേ stainless steel പാത്രങ്ങൾ വാങ്ങുമ്പോൾ നമ്മൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ആ പാത്രത്തിൻ്റെ ഉള്ളിൽ ചില ഇപ്പോൾ വരുന്ന stainless steel പാത്രങ്ങളുടെ ഉള്ളിൽ നല്ല ഷൈനിങ് കിട്ടാൻ വേണ്ടിയിട്ട് അവർ നിക്കൽ കോട്ട് ചെയ്യും. നിക്കൽ എന്ന് പറഞ്ഞിട്ടൊരു മെറ്റലുണ്ട്. ആ മെറ്റൽ കോട്ട് ചെയ്തിട്ടാണ് പല സ്റ്റീൽ പാത്രങ്ങളും ഇന്ന് വിപണിയിൽ എത്തുന്നത്. നല്ല തിളക്കം കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്.
അങ്ങനെ വളരെയധികം തിളക്കമുള്ള സ്റ്റീൽ പാത്രങ്ങളാണെങ്കിൽ അതിൽ കുക്ക് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ട് ഈ നിക്കൽ നമ്മുടെ ഫുഡിനുമായിട്ട് ചേരുന്നു. അപ്പോൾ അത് പല പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നുണ്ട്. നിക്കൽ പോയ്സണിങ് മാരകമായ അസുഖങ്ങൾ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാക്കുന്നു. ഇനി ഇതൊന്നും നിക്കലൊന്നും ഇല്ലെങ്കിൽ stainless steel ഉപയോഗിക്കുന്നതാണ് നമുക്ക് നമ്മുടെ ആരോഗ്യത്തിനും ഏറ്റവും സേഫ്. ഇനി ഇപ്പോൾ നമുക്കറിയാം, നമുക്ക് നമ്മുടെ മാർക്കറ്റിൽ ലഭ്യമായിട്ടുള്ള പല സ്റ്റീൽ പാത്രത്തിനെയും അടിയിൽ ഒരു കോപ്പർ കോട്ടിംഗ് ഉണ്ടാവാറുണ്ട്. ഒരു ബ്രൗൺ കളർ ഒരു കോപ്പർ കോട്ടിംഗ് അവർ കൊടുക്കുന്നുണ്ട്. അങ്ങനെയുള്ള പാത്രങ്ങൾ കഴിവതും ഉപയോഗിക്കാതിരിക്കുക. എന്താണെന്ന് വെച്ചാൽ നമ്മൾ അങ്ങനെയുള്ള പാത്രത്തിൽ ഭക്ഷണം പാകം ചെയ്യുമ്പോൾ ഈ കോപ്പർ ടെമ്പറേച്ചർ, ഹൈ ടെമ്പറേച്ചർ, നമ്മൾ ഫ്ലെയിം കത്തിച്ച് വെക്കുമ്പോൾ ഹൈ ടെമ്പറേച്ചറിൽ ഈ കോപ്പർ നമ്മുടെ ഭക്ഷണം പാകം ചെയ്യുന്ന സമയത്ത് ഓയിലൊക്കെ ആയിട്ട് റിയാക്ട് ചെയ്യുന്നു. അതുമൂലം കോപ്പർ ഫ്യൂംസ് ഒക്കെ പെട്ടെന്ന് പ്രൊഡ്യൂസ് ആവുന്നുണ്ട്. അത് നമ്മുടെ ശരീരത്തിന് അത്ര നല്ലതല്ല. അപ്പോൾ കഴിവതും ഭക്ഷണം പാകം ചെയ്യുമ്പോൾ നല്ല stainless steel പാത്രങ്ങൾ തന്നെ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. ഈ പാത്രങ്ങൾ ഉപയോഗിക്കുമ്പോൾ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ചില പ്രധാന കാര്യങ്ങളാണ് ഞാനിനി പറയാൻ പോകുന്നത്. ആദ്യമായി aluminium പാത്രം. aluminium പാത്രങ്ങളുടെ കാലാവധി എന്ന് പറയുന്നത് 3 മുതൽ 5 വർഷം വരെ മാത്രമാണ്. സ്ഥിരമായ aluminium പാത്രം ഉപയോഗിക്കുന്നവരാണെങ്കിൽ 3 വർഷവും വല്ലപ്പോഴും മാത്രം ഉപയോഗിക്കുകയാണെങ്കിൽ 5 വർഷവുമാണ് നമുക്കത് ഉപയോഗിക്കാൻ സാധിക്കുക. അതിനുശേഷം തീർച്ചയായും അത് മാറി പുതിയ പാത്രം വാങ്ങിക്കേണ്ടതാണ്. പുളിയുള്ള ഒരു സാധനവും aluminium പാത്രത്തിൽ കുക്ക് ചെയ്യാൻ പാടുള്ളതല്ല. തക്കാളി, തൈര്, മോര് അങ്ങനെ പുളിയുള്ള ഒരു സാധനവും നമ്മുടെ aluminium പാത്രത്തിൽ പാകം ചെയ്യാനായി ഉപയോഗിക്കരുത്. ഭക്ഷണം പാകം ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ തന്നെ അത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാനും ശ്രദ്ധിക്കുക. രണ്ടാമതായി നമുക്ക് non stick പാത്രം. non stick പാത്രം എന്ന് പറയുന്നത് അത് ഉപയോഗിക്കേണ്ട കാലാവധി എന്ന് പറയുന്നത് അതിൻ്റെ മുകളിലെ കോട്ടിംഗ് പോകുന്ന സമയം വരെ എന്നാണ്. ശകലം കോട്ടിംഗ് എങ്കിലും പൊളിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അപ്പോൾ തന്നെ ആ പാത്രം മാറ്റി വാങ്ങിക്കുക. ഒരു കാരണവശാലും അങ്ങനെയുള്ള non stick പാത്രത്തിൽ ഭക്ഷണം പാകം ചെയ്യാൻ പാടുള്ളതല്ല. അതുപോലെ തന്നെ ഹൈ ടെമ്പറേച്ചറിൽ നമ്മൾ പുക വരുന്ന സ്റ്റേജ് വരെ ഒരു കാരണവശാലും non stick പാത്രങ്ങളെ ചൂടാക്കാനും പാടുള്ളതല്ല. ഇപ്പോൾ non stick പാത്രം ഉപയോഗിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, അതിൻ്റെ സർഫസ് എപ്പോഴും ക്ലീൻ ആയിരിക്കണം. സർഫസിൽ ഒരു ശകലം പോലും അതിൻ്റെ കോട്ടിംഗ് ഒന്നും പൊളിയാൻ പാടുള്ളതല്ല. അപ്പം അങ്ങനെ പൊളിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഉടൻ തന്നെ ആ പാത്രങ്ങൾ മാറ്റി വേറുള്ളത് വാങ്ങിക്കുക. അടുത്തതായി stainless steel. Stainless steel പാത്രങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ അതിൻ്റെ താഴെ കോപ്പർ കോട്ടിംഗ് ഒന്നും ഇല്ലാത്ത പാത്രങ്ങൾ തന്നെ നോക്കി തിരഞ്ഞെടുക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നല്ല അമിതമായിട്ട് ഷൈനിങ് ഉണ്ടെങ്കിൽ അങ്ങനത്തെ പാത്രവും വാങ്ങിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഇനി stainless steel പാത്രങ്ങളിൽ നമ്മൾ കുക്ക് ചെയ്യുമ്പോൾ നമ്മൾ പ്രധാനമായും ഫേസ് ചെയ്യുന്ന പ്രശ്നം കരിഞ്ഞു പിടിക്കുക, അല്ലെങ്കിൽ നമുക്ക് ഉപയോഗിക്കാൻ ഒത്തിരി ഫ്രണ്ട്ലി അല്ല അങ്ങനത്തെ പാത്രങ്ങൾ. അപ്പം അതൊരു വലിയ പ്രശ്നമാണ്. എങ്കിലും നമുക്ക് stainless steel പാത്രങ്ങളാണ് ഉപയോഗിക്കാൻ ഏറ്റവും സേഫ് ആയിട്ടുള്ള പാത്രം. ഇനി നമ്മുടെ ശരീരത്തിന് ഏറ്റവും അനുയോജ്യമായിട്ടുള്ളത് മൺപാത്രങ്ങൾ തന്നെയാണ് കേട്ടോ. മൺപാത്രത്തിൽ നമ്മൾ കുക്ക് ചെയ്യുമ്പോൾ 98% ന്യൂട്രിയൻസും അതിൻ്റെ ഉള്ളിൽ തന്നെ പ്രിസർവ് ആവുന്നുണ്ട്. ന്യൂട്രിയൻസ് ഒന്നും തന്നെ നഷ്ടമാവുന്നില്ല. നമ്മുടെ ശരീരത്തിന് ഏറ്റവും അനുയോജ്യമായിട്ടുള്ളത് മൺപാത്രത്തിൽ തന്നെ കുക്ക് ചെയ്യുന്നതാണ്. പക്ഷേ മൺപാത്രം ഇന്ന് നമ്മൾ വാങ്ങാനുള്ള ബുദ്ധിമുട്ട്, അതുപോലെ തന്നെ അത് ഹാൻഡിൽ ചെയ്യാനുള്ള ബുദ്ധിമുട്ട്, പിന്നെ ഒരുപാട് സമയം മൺപാത്രത്തിൽ കുക്ക് ചെയ്യാൻ സമയം ഒരുപാട് എടുക്കുന്നു. അപ്പം അതൊക്കെ കൊണ്ടാണ് നമ്മൾ മൺപാത്രത്തെ ഇന്ന് തഴയുന്നത്. പക്ഷെ മൺപാത്രങ്ങളാണ് നമ്മുടെ ശരീരത്തിന് ഏറ്റവും അനുയോജ്യമായിട്ടുള്ളത്. മൺപാത്രങ്ങൾ കിട്ടാത്ത സാഹചര്യത്തിൽ ഭക്ഷണം പാകം ചെയ്യാൻ ഏറ്റവും അനുയോജ്യമായതാണ് നമ്മുടെ ഇരുമ്പ് പാത്രങ്ങൾ, കാസ്റ്റ് അയൺ യൂട്ടൻസിൽസ്. അതായത് ഇരുമ്പ് പാത്രങ്ങളിൽ നിന്ന് നമുക്ക് കിട്ടുന്നത് അയോൺ ആണ്. അയൺ നമ്മുടെ ശരീരത്തിന് ഏറ്റവും ആവശ്യമായിട്ടുള്ള ഒരു എലമെന്റ് ആണ്. അതുകൊണ്ട് കഴിവതും ഇരുമ്പ് പാത്രങ്ങൾ ഉപയോഗിക്കുക. ഇരുമ്പ് ചീഞ്ചട്ടിയും അതുപോലെ തന്നെ ഇരുമ്പ് ദോശക്കല്ലും ഒക്കെ ഉപയോഗിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. പക്ഷെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ, ഇരുമ്പ് പാത്രങ്ങൾ ഉപയോഗിക്കുമ്പോൾ അതിൽ തുരുമ്പൊന്നും ഇല്ല എന്ന് ഉറപ്പുവരുത്തുക. നല്ല വൃത്തിയായിട്ടുള്ള ഇരുമ്പ് പാത്രങ്ങൾ നമ്മുടെ ഭക്ഷണം പാകം ചെയ്യാൻ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് ആവശ്യമായ അയൺ അതിൽ നിന്ന് കിട്ടുന്നു. അതുകൊണ്ട് തന്നെ അനീമിയ പോലുള്ള അസുഖങ്ങളെ തടയാൻ അത് നമ്മളെ സഹായിക്കുന്നു എന്ന് തന്നെ പറയാം. അതുപോലെ ഭക്ഷണം സ്റ്റോർ ചെയ്ത് വെക്കാൻ ഏറ്റവും അനുയോജ്യമായിട്ടുള്ളത് ഗ്ലാസ് പാത്രങ്ങളാണ്, അഥവാ ചില്ല് പാത്രങ്ങൾ. ചില്ല് പാത്രത്തിൽ ഒരു പരിധി വരെ ചൂടുള്ള ഭക്ഷണം നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാൻ സാധിക്കും. അതുപോലെ അസിഡിക് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ, അതായത് മോര്, തൈര്, ഇതൊക്കെ എപ്പോഴും ചില്ല് പാത്രത്തിൽ തന്നെ സ്റ്റോർ ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരു കാരണവശാലും aluminium പാത്രത്തിലോ സ്റ്റീൽ പാത്രത്തിലോ ഒന്നും ഇതിനെ സൂക്ഷിച്ച് വെക്കരുത്. അപ്പോൾ ഗ്ലാസ് പാത്രങ്ങളാണ് നമുക്ക് ഭക്ഷണം സ്റ്റോർ ചെയ്ത് വെക്കാൻ ഏറ്റവും അനുയോജ്യമായിട്ടുള്ളത്. ഈ ഇൻഫോർമേറ്റീവ് വീഡിയോ എല്ലാവരിലേക്കും എത്തിക്കാനായി നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എപ്പോഴും പറയുന്ന പോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ് വീഡിയോസുമായി വീണ്ടും കാണാം. Until then, bye bye.